Radio Library.
Radio Library with RJ Ratheesh.
Hello, എല്ലാവർക്കും നമസ്കാരം. Radio Malayalam 98.6-ൽ ഇത് റേഡിയോ ലൈബ്രറിയുടെ സമയമാണ്. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. എഴുതിയ ആദ്യ നോവലിന് തന്നെ സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നു. നിരവധി എഡിഷനുകൾ ആ പുസ്തകത്തിന്റെ ഇറങ്ങുന്നു. നിരവധി പേരുടെ ഭാഗത്തു നിന്നും ഏറ്റവും മികച്ച അഭിപ്രായം വരുന്നു. ആ പുസ്തകം റേഡിയോ ലൈബ്രറിയിലൂടെ നമ്മൾ പരിചയപ്പെടുക കൂടി ചെയ്തിട്ടുണ്ട്. കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. അപ്പൊ ഈ ഒരു നോവൽ നമ്മൾ റേഡിയോ ലൈബ്രറിയിലൂടെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ എഴുത്തുകാരിയെ പറ്റിയിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആർ രാജശ്രീ എന്ന എഴുത്തുകാരി. ആ എഴുത്തുകാരിയുടെ രണ്ടാമത്തെ നോവലാണ് പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ നോവലും ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി തന്നെയാണ്. ആ നോവൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നത് ചിത്ര ശിവനാണ്. Chithra Sivan, നമസ്കാരം, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നമസ്കാരം രതീഷ്.
ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് വന്നു കഴിഞ്ഞിരിക്കുന്നത്.
ആത്രേയകം, രണ്ടാമത്തെ നോവലായ ആത്രേയകം.
ആർ രാജശ്രീയുടെ രണ്ടാമത്തെ നോവൽ.
ആത്രേയകത്തിൽ പറയുന്നത് നിരമിത്രന്റെ കഥയാണ്. ഈ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ ആത്രേയകത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇതിഹാസങ്ങളിൽ ഒരിടത്തും സ്ഥാനപ്പെട്ടിട്ടില്ലാത്ത ക്ഷാത്ര നാഗരികതയ്ക്ക് അപരിചിതമായ അജ്ഞാതദേശം, രാജ്യദ്രോഹികളും അജ്ഞാത ശവങ്ങളും അശരണരും രോഗികളുമെല്ലാം കൊണ്ടുതള്ളപ്പെടുന്ന ഔഷധഗന്ധം ആധാരശ്രുതിയായ ആത്രേയകത്തിലേക്ക് അഭയം തേടി എത്തിച്ചേരുന്ന നിരമിത്രൻ എന്ന അനാഥ യുവത്വം. പൗരുഷത്തിന്റെ ഘോഷാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എപ്പോഴും പിഴച്ചുപോകുന്ന, ജന്മഫലത്താൽ രാജമുദ്രകൾ മാഞ്ഞു തുടങ്ങിയ ആ അത്യപൂർവ കഥാപാത്രത്തെ മുൻനിർത്തി ധർമാധർമ്മങ്ങളും പാപപുണ്യങ്ങളുമെല്ലാം പലയളവിൽ പകുത്തെടുക്കപ്പെടുന്ന ജീവിതമെന്ന പ്രഹേളികയെ പുത്തനായി വ്യാഖ്യാനിക്കുന്ന രചന. കൊന്നും വെന്നും കീഴടക്കുന്നത് സ്വന്തം നിഴലിനെ തന്നെയാണെന്ന ഉൾക്കാഴ്ചയിലൂടെ ജയം എന്ന വാക്കിന്റെ അർത്ഥത്തെ അട്ടിമറിക്കുന്ന ഈ കൃതി രാജ്യങ്ങൾ തമ്മിലും മനുഷ്യർക്കിടയിലുമുള്ള സങ്കീർണ ബന്ധങ്ങളുടെ പൊരുൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. ഈ കഥ തുടങ്ങുന്നത് പാഞ്ചാല രാജാവായ ദ്രുപദൻ തന്റെ പുത്രനായ നിരമിത്രകുമാരനുമായി ദശാർണവ രാജകുമാരിയുടെ മാംഗല്യം നിശ്ചയിക്കുന്നതിലൂടെയാണ്. പക്ഷേ വിവാഹരാത്രിയിൽ മണിയറയിൽ നിന്നിറങ്ങിപ്പോകുന്ന ദശാർണവ രാജകുമാരി, അപമാനിക്കപ്പെട്ട ദശാർണം, അതിന്റെ കാരണവും അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളുമാണ് ആത്രേയകം പറയുന്നത്. ആ രാജശ്രീ എഴുതിയ നോവലിൽ ദൃശ്യമായ നിരമിത്രന്റെ കഥ പക്ഷേ മഹാഭാരതത്തിന്റെ ആധികാരികമായ പാഠഭേദങ്ങളിലെങ്ങും കാണുന്നില്ല. വൈശമ്പായന മഹാഭാരതത്തിൽ ഇതിന്റെ അടയാളമില്ലെങ്കിലും ജൈമിനിയുടെ മഹാഭാരതവുമായി ബന്ധപ്പെടുന്ന നാടോടി കഥകളുടെ സ്വാധീനമാണ് നോവലിൽ വ്യക്തമായത്. അതായത് അഗ്നിക്കിരയാക്കിയതോ മറച്ചുവെച്ചതോ ആയ ചില മഹാഭാരത പാഠങ്ങൾക്കുള്ള ഒരു പുനരാവിഷ്കരണമാണ് രാജശ്രീയുടെ നോവൽ. നോവലിന്റെ അന്തിമ അധ്യായത്തിൽ ജൈമിനിയുടെ മഹാഭാരതം അഗ്നിപരീക്ഷയ്ക്ക് വിധേയമാകട്ടെ എന്ന് വ്യാസൻ വിധിക്കുന്നതായി എഴുത്തുകാരി അവതരിപ്പിക്കുന്നു. എന്നാൽ അഗ്നി നശിപ്പിക്കപ്പെട്ടിട്ടും ചില പാഠങ്ങൾ നിലനിൽക്കുന്നു എന്ന സങ്കല്പം തന്നെയാണ് നോവലിന്റെ ആന്തരിക താളം. ഇതിൽ ശിഖണ്ഡിയുടെ കഥയെ അതികഥാ ചിത്രണ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ശിഖണ്ഡി എന്ന പേരുകൂടി നോവലിൽ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. നിരമിത്രൻ എന്ന കഥാപാത്രം പമ്പാഭാരതത്തിലും പെരുന്തേവനരുടെ മഹാഭാരതത്തിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു രൂപമാണ്. നോവലിസ്റ്റ് ഈ കഥാപാത്രത്തെ പുനർരചിക്കുമ്പോൾ നിരവധി നാടോടി കഥകളുടെ ഘടകങ്ങൾ ചേർത്ത് പുതിയൊരു രൂപം സൃഷ്ടിക്കുന്നു. എഴുത്തുകാരി ചരിത്രകാരന്മാരെ പോലെ പുരാവസ്തു തെളിവുകൾ ശേഖരിച്ച് മഹാഭാരതത്തിലെ മറഞ്ഞുകിടക്കുന്ന ജീവിത ബന്ധങ്ങളും മാനവ സമ്പർക്കങ്ങളും പുതിയ നിലയിൽ അവതരിപ്പിക്കുന്നു. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ നിരമിത്രൻ യുവരാജാവായി പ്രഖ്യാപിക്കപ്പെട്ട ഉടനെ മനുഷ്യൻ മനുഷ്യരോട് ചെയ്യുന്ന അവമതികളെ വിലക്കണമെന്ന് ആവശ്യപ്പെടുന്നു. കേന്ദ്ര കഥാപാത്രത്തിന്റെ ജീവിത ദർശനം നോവലിന്റെ തുടക്കത്തിൽ തന്നെ കഥാകാരി പ്രഖ്യാപിക്കുകയാണ്. പൊതുബോധം പരിഹാസത്തോടെയാണ് അയാളുടെ ആവശ്യത്തെ കേൾക്കുന്നത്. പൊതുബോധത്തോടിടയുന്ന മൂല്യലോകങ്ങൾ അയാളുടെ ജീവിതത്തെ സൃഷ്ടിക്കാൻ പോകുന്ന സ്നിഗ്ധതകളെയും പ്രതിസന്ധികളെയും മുൻകൂട്ടി പ്രവചിക്കുന്നതുമാണ് ഈ സന്ദർഭം. നിരമിത്രന്റെ ജീവിതത്തിലേക്ക് അസാധാരണമെന്നോണം നിരവധി കണ്ണുകൾ തുറന്നിരിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിന്റെ നിഷ്കർഷ അനുസരിച്ച് നിരമിത്രൻ സാധാരണ പുരുഷൻ എന്ന അംഗീകാരം നേടണമെങ്കിൽ അവൻ നിർബന്ധിതമായും പരീക്ഷകൾക്ക് വിധേയനായിരിക്കണം. പതിനായിരക്കണക്കിന് കണ്ണുകൾ അവനെ പരിശോധിക്കുന്നു. പെണ്ണും ആണും എന്ന രണ്ടു വ്യവസ്ഥിത ലിംഗങ്ങൾക്കിടയിലുള്ള ജീവിത നിയമങ്ങളും നിരമിത്രന്റെ ആദ്യ രാത്രിയും അതിനുശേഷമുണ്ടായ പരിതസ്ഥിതിയും ഈ വൈരുദ്ധ്യങ്ങളുടെ സാക്ഷ്യമായി മാറുന്നു. വധുവായ ദശാർണ രാജകുമാരി നിരമിത്രനെ ഉപേക്ഷിച്ചു പോയ വിവരം പാഞ്ചാല രാജ്യത്തിന് അപമാനകരമായി തോന്നുന്നു. ഇതോടെ ദ്രുപദ മഹാരാജാവ് നിരമിത്രനെ പുരുഷനാണെന്ന് തെളിയിക്കാൻ നിർബന്ധിതനാക്കുന്നു. നിരമിത്രന്റെ ശരീരം അർഹത നേടണമെങ്കിൽ അതിന് നിർബന്ധമായും സദാചാരപരമായ പരീക്ഷണങ്ങൾ വിജയിക്കണം. ഭീഷ്മനെ വധിക്കാനെത്തിയ ശിഖണ്ഡിയെ പോലെ നിരമിത്രന്റെയും വീരത്വം അവഗണിക്കപ്പെടുന്നു. പരമ്പരാഗതമായി ആൺവീരന്മാരുടേതായ വേദിയിൽ ലിംഗപരമായ വ്യത്യസ്തതകൾ സംശയത്തിനും പരിഹാസത്തിനും ഇരയാവാറുണ്ട്. വ്യാസൻ എഴുതിയ മഹാഭാരതത്തിൽ ദ്രുപദന്റെ പുത്രിയായ ശിഖണ്ഡിനി ശിഖണ്ഡിയായി മാറുന്നു. ഈ പരിവർത്തനം ഒരു യക്ഷനാണ് നിർവഹിക്കുന്നത്. മഹാഭാരതത്തിൽ അദ്ദേഹത്തെ സ്തനകർണൻ എന്ന് വിളിക്കുന്നുണ്ട്. ദ്രുപദ രാജാവിന്റെ ശിവഭക്തിയും ആഗ്രഹങ്ങളും അനുസരിച്ചാണ് ശിഖണ്ഡിനി പുരുഷനായി മാറുന്നത്. ഭീഷ്മനോട് പ്രതികാരം എടുക്കാൻ ആഗ്രഹിച്ച അംബയുടെ പുനർജന്മമാണ് ശിഖണ്ഡിനി എന്ന ന്യായീകരണവും ഈ കഥയിൽ കാണാം. തമിഴ് ഭാഷയിലുള്ള പെരുന്തേവനരുടെ മഹാഭാരതത്തിലും കന്നഡ ഭാഷയിലെ പമ്പാഭാരതത്തിലും അത്രി മഹർഷിയെ സന്ദർശിക്കുകയും ചികിത്സാവിധികളും ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി പരിവർത്തനം അനുഭവിക്കുകയും ചെയ്യുന്ന നിരമിത്രന്റെ കഥകളുമുണ്ട്. അത്രി മഹർഷിയുടെ പേരിന് ആത്രേയകവുമായി ബന്ധമുണ്ടാകാമെങ്കിലും നോവലിൽ ചികിത്സകനായ ചൂടകന്റെ അടുത്താണ് നിരമിത്രൻ എത്തുന്നത്. അവസാനം നിരമിത്രനെ രക്ഷപ്പെടുത്തി ആത്രേയകത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ചൂടകനും ഇളയും ബലനും നടത്തിയ ചികിത്സയിലൂടെ നിരമിത്രൻ പരിവർത്തനം അനുഭവിക്കുകയും ചെയ്യുന്നു. ആത്മസംഘർഷത്തിന്റെയും വ്യക്തിജീവിതത്തിന്റെയും സമകാലിക ചിന്തകളുടെ അടയാളങ്ങളാണ് നോവലിൽ നിറയുന്നത്. നിരമിത്രൻ ഒരു വെറും കഥാപാത്രമല്ല, മറിച്ച് പുരുഷാധിപത്യ ലിംഗവ്യവസ്ഥകളുടെ ചൂഷണങ്ങൾക്കുള്ള ശക്തമായ ചോദ്യം ചെയ്യലാണ്. അവന്റെ ജീവിതം ഇന്നും സമൂഹം തിരിച്ചറിയാൻ തയ്യാറാകാത്ത അന്യലിംഗത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട വൈരുദ്ധ്യങ്ങളുടെയും പ്രതീകമായി മാറുന്നു. ഇതിലെ കഥാപാത്രങ്ങളായ ഇള, കൃഷ്ണ, പാഞ്ചാല മഹാരാജ്ഞി, ദ്രുപദ രാജാവിന്റെ സപത്നി ഹരിണി എന്നിവർ സ്ത്രീകളുടെ ലോകബോധം പ്രകടിപ്പിക്കുമ്പോൾ കുന്തി പ്രധാനമായും തന്റെ 5 മക്കൾക്കായി രാജ്യം നേടുക എന്നതിനെ ജീവിത ലക്ഷ്യമായി കണ്ടു. പുരുഷമൂല്യങ്ങൾ ഉറപ്പിക്കുകയും തന്റെ പുത്രന്മാരുടെ ഭാര്യയായ കൃഷ്ണയിൽ അത് അടിച്ചേൽപ്പിക്കാനുള്ള കുന്തിയുടെ ശ്രമങ്ങൾ നോവലിൽ വ്യക്തമായി കാണാം. യുധിഷ്ഠിരന്റെ ഭാര്യയായി കൃഷ്ണ വരണമെന്ന കുന്തിയുടെ ആഗ്രഹം അവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കൊപ്പമാണെന്ന് കഥാകാരി സൂചിപ്പിക്കുന്നു. ഈ താൽപര്യമാണ് കൃഷ്ണയെ പഞ്ചപാണ്ഡവരുടെ ഭാര്യയാക്കിയത്. കൃഷ്ണ മുജ്ജന്മത്തിൽ നാളായണി എന്ന സ്ത്രീ ആയിരുന്നുവെന്ന് പറയുന്ന കഥ ഈ വിവാഹത്തെ ന്യായീകരിക്കാൻ ചേർക്കപ്പെട്ട ഒന്നാണ്. അധികാര താൽപര്യങ്ങളെ മറയ്ക്കാനും വരേണ്യതയുടെ അതിജീവനം ഉറപ്പിക്കാനും കഥകൾ രൂപപ്പെടുന്നു. കഥകൾ നമ്മളെ തേടി എത്തിക്കൊള്ളുമെന്ന നിരമിത്രന്റെ വാക്കുകൾ അധികാര താൽപര്യങ്ങൾക്കായി സൃഷ്ടിക്കപ്പെടുന്ന കഥകളെ സൂചിപ്പിക്കുന്നു. ഈ നോവലിൽ തന്നെ പലയിടങ്ങളിലായി രൂപപ്പെട്ട പല കഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. സ്ത്രീകൾ തങ്ങളുടെ ശരീരം യജമാനന്റെ ഭൂമികയെന്നോ അതിന്റെ പരിചാരികയെന്നോ കരുതാതെ സ്വയം പ്രവർത്തിക്കണമെന്ന ഉപദേശം കൃഷ്ണയ്ക്ക് ലഭിക്കുന്നുണ്ട് ഈ നോവലിൽ. പലയിടങ്ങളിലും നമുക്ക് പല രീതിയിലുള്ള കഥാപാത്രങ്ങളെ കാണാൻ പറ്റും. കുന്തി പുരുഷാധിപത്യം കൃഷ്ണയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഹരിണിയാണ് ഇതിനകത്ത് കൃഷ്ണയുടെ അമ്മയായി പറയുന്നത്. ഹരിണി കൃഷ്ണയ്ക്ക് കൊടുക്കുന്ന ഉപദേശമാണ് ഒരിക്കലും തന്റെ ശരീരത്തെ മറ്റൊരാളുടെ ഉപകരണമായിട്ട് പ്രവർത്തിപ്പിക്കരുത് എന്നുള്ളത്. പാഞ്ചാലത്തിന്റെ താല്പര്യങ്ങൾ പാണ്ഡവരുടെയും കുന്തിയുടെയും താല്പര്യങ്ങളായി മാറുന്നത് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കൃഷ്ണയുടെ വിവാഹം പ്രണയം, കാമം എന്നിവയ്ക്ക് പകരം രാജ്യം നേടാനും ധൃഷ്ടദ്യുമ്നന്റെ വളർച്ചയ്ക്കും ഉദ്ദേശിച്ചൊരു നീക്കമായിരുന്നു. വിവാഹം ഒരു പകിടകളിയാണെന്ന പാഞ്ചാലത്തിന്റെ സമീപനം ഇവിടെ വ്യക്തമാക്കുന്നുമുണ്ട്. ഇവിടെ നിരമിത്ര രാജകുമാരൻ ആത്രേയകത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിയുമ്പോൾ അവിടെ പുതിയതായി രാജഭരണം ഏൽക്കാൻ വേണ്ടിയിട്ട് ദ്രുപദ മഹാരാജാവിന്റെ സപത്നിയായിട്ട് ഹരിണി എന്നൊരു കഥാപാത്രം വരുന്നുണ്ട്. ഹരിണിയുടെ മക്കളാണ് ധൃഷ്ടദ്യുമ്നനും കൃഷ്ണയും. പിന്നീട് പാഞ്ചാല രാജ്യം ഭരിക്കുന്നത് ധൃഷ്ടദ്യുമ്നനാണ്. ധൃഷ്ടദ്യുമ്നന്റെ രാജ്യതന്ത്രങ്ങൾക്കനുസരിച്ചാണ് പിന്നീട് പാഞ്ചാല രാജ്യം ഭരിക്കപ്പെടുന്നത്. കൃഷ്ണ പോലും ഇതിൽ പല സ്ഥലങ്ങളിലും നമുക്ക് ഒരു ഉപകരണമായി മാറപ്പെടുന്നത് കാണാൻ പറ്റും. ആത്രേയകത്തിൽ എത്തപ്പെടുന്ന നിരമിത്ര രാജകുമാരൻ വീണ്ടും പാഞ്ചാലത്തിലേക്ക് വിളിക്കപ്പെടുകയാണ് ദശാർണവ രാജാവിന്റെ മുന്നിൽ തന്റെ പൗരുഷം തെളിയിക്കുന്നതിന് വേണ്ടി. അവിടെ അതിൽ വിജയിക്കുന്ന നിരമിത്ര രാജകുമാരൻ വീണ്ടും ആത്രേയത്തിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. അവിടെ അവരോടുകൂടി ആയുധ പരിശീലനത്തിലും ഇതിലുമൊക്കെ ഏർപ്പെടുകയാണ്. പിന്നീട് ഈ കഥ പോകുന്നത് ആത്രേയകം ആക്രമിക്കാൻ എത്തുന്ന അർജുനെയും കൃഷ്ണനെയും കാണിച്ചുകൊണ്ടാണ്. ആത്രേയകത്തിൽ നമ്മൾ കാണാത്ത, നമുക്ക് പരിചിതമല്ലാത്ത പാണ്ഡവരെ കൂടി ആ രാജശ്രീ പരിചയപ്പെടുത്തുന്നുണ്ട്. നാഗന്മാരെ ശത്രുക്കളായി കണ്ടിരുന്ന അർജുനനെ പറ്റി പറയുന്നു. സ്ത്രീകളോട് ഓരോ വിവാഹവും യുദ്ധത്തിൽ ജയിക്കാനുള്ള രാജ്യതന്ത്രമായി കണ്ട് ഓരോ വിവാഹങ്ങളിലും ഏർപ്പെടുന്ന പാണ്ഡവരെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. ഇതുവരെ നമ്മൾ വായിച്ച പരിചയമുള്ള മഹാഭാരതത്തിന്റെ ഇല്ലെങ്കിൽ പാണ്ഡവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു പിക്ചറാണ് ആത്രേയത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. ധർമ്മങ്ങളുടെ പരിചാരകരെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പാണ്ഡവർ ആത്രേയത്തിലേക്ക് വരുമ്പോൾ ചെയ്ത കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു ധർമ്മയുദ്ധമായിരുന്നുവോ എന്ന്. ഇതില് ആത്രേയകത്തിലെ ചൂടകൻ എന്ന മുത്തശ്ശനാണ് അവിടുത്തെ വൈദ്യൻ. അദ്ദേഹത്തിന്റെ കൊച്ചുമകളാണ് ഇള എന്ന പെൺകുട്ടി. ഇളയാണ് നിരമിത്രനെ ചികിത്സിക്കുന്നതും സുഖപ്പെടുത്തുന്നതും. പിന്നീട് ഈ കഥയിൽ ഇളയെ കുന്തി കൃഷ്ണയുടെ പരിചാരികയായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കൊട്ടാരത്തിലേക്ക്. അപ്പോ ഇതിലിവിടെ ഈ ആത്രേയകത്തിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട നാല് കഥാപാത്രങ്ങൾ ചൂടകൻ, ഇള, ബലൻ ആൻഡ് ഗദനാണ്. ഇതിൽ ബലൻ എന്ന കഥാപാത്രം ഒരു സഞ്ചാരി കൂടിയാണ്. പല ദേശാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ഒരുപാട് കഥകളുമായി ആത്രേയകത്തിലേക്ക് തിരിച്ചെത്തി ഇളയുമായി എല്ലാ കഥകളും പങ്കിടുന്ന ബലൻ വളരെ ശക്തിമാൻ കൂടിയാണ് ബലൻ ഇതിനകത്ത്. കഥയുടെ ഒരു സാഹചര്യത്തിൽ ഇളയെ രാജകൊട്ടാരത്തിലേക്ക് കുന്തി വിളിപ്പിക്കുകയാണ്, പാണ്ഡവർ വിവാഹം ചെയ്തു കൊണ്ടുവന്ന കൃഷ്ണയുടെ പരിചാരികയായിട്ട്. കൃഷ്ണയെ വിവാഹം കഴിക്കുന്നത് അർജുനനാണെങ്കിലും കുന്തിയുടെ നിർദ്ദേശപ്രകാരം അവർ അഞ്ചു പേരുടെയും ഭാര്യയായി മാറുകയാണ്. കുന്തിയുടെ നിർദ്ദേശപ്രകാരം കൃഷ്ണയുടെ യൗവനം നിലനിർത്താനും സൗന്ദര്യം നിലനിർത്താനുമായിട്ട് ആത്രേയകത്തിന്റെ മരുന്നുകൂട്ടുകൾ ഉപകരിക്കുമെന്ന് മനസ്സിലായിട്ട് കുന്തി ഇളയെ കൃഷ്ണയുടെ പരിചാരികയായി അവിടെ നിയമിക്കുകയാണ്. അതോടുകൂടി ആത്രേയകത്തിൽ നിന്ന് പോകുന്ന ഇള പിന്നീട് ഒരിക്കലും ആത്രേയകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഈ നോവലിലൊരു സാഹചര്യത്തില് ബലൻ വളരെ വിഷമത്തോടെ ഇതേക്കുറിച്ച് നിരമിത്രനോട് പറയുന്നുണ്ട്. പിന്നീടൊരു സമയത്ത് നിരമിത്രൻ ഇളയെ കണ്ടുമുട്ടുന്നു രാജകൊട്ടാരത്തിൽ വെച്ച്. മനുഷ്യന് അനുനിമിഷം ഭാരം തോന്നുന്നതും ഒഴിവാക്കാൻ ഒരുങ്ങിയാലും സാധിക്കാത്തതും എന്താണെന്ന് ഇളയ്ക്ക് അറിയാമോ? അവൾ ശൂന്യമായ മിഴികളോടെ ഇടറിയ സ്വരത്തിൽ ചോദിച്ചു. അതിന് നിരവധി ഉത്തരങ്ങൾ സാധ്യമാണ് രാജകുമാരി. പക്ഷെ ചില ചോദ്യങ്ങൾ ചോദ്യകർത്താക്കൾക്ക് മാത്രം ഉത്തരം പറയാനുള്ളവയാണ്. കാരണം അവർ ആ ഉത്തരങ്ങളാണ് ആദ്യം കണ്ടെത്തിയിരിക്കുക. അവിടുന്ന് പറയൂ, സമാധാനം കിട്ടട്ടെ. സ്വന്തം ജീവിതം അതുമാത്രമാണ്. അവൾ പൊട്ടിവന്ന കരച്ചിലടക്കി. എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷെ സ്വന്തം ജീവിതം കൊണ്ട് അടിമുടി മുറിവേറ്റ ഒരു മനുഷ്യജീവിയുടെ വ്രണങ്ങൾ ഉണങ്ങുന്നതിന് എന്റെ ജന്മം ഉപകരിക്കുമെങ്കിൽ അങ്ങനെയാവട്ടെ എന്ന് ആ നിമിഷം കരുതി. അവൾ എന്റെ കൈത്തണ്ടിയിൽ മുറുകെ പിടിച്ചത് ഹൃദയം കൊണ്ടാണെന്ന് തോന്നി. ഒരാളെ കൊലക്കുടുക്കിൽ നിന്ന് ഊരി നിലത്ത് കിടത്തിയിട്ട് അയാളിൽ പ്രാണങ്ങളെ തിരികെ ഊതി നിറയ്ക്കുകയാണ് അടിയൻ എന്ന് തോന്നി. ആത്രേയകത്തെ പോലെ തന്നെ ഉടമസ്ഥരുടെ കാര്യത്തിൽ സമ്പന്നമാണെങ്കിലും എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ഭൂമിയാണവൾ എന്ന് തോന്നി. ഇള കൊട്ടാരങ്ങൾ കണ്ടു മയങ്ങിയതല്ല, അവിടുത്തെ സങ്കടങ്ങളിൽ കുടുങ്ങിപ്പോയതാണ് രാജകുമാര. ശരിക്കും ഇളയ്ക്ക് ആ രാജകൊട്ടാരത്തിൽ വന്നിട്ട് അവരവിടെ കൃഷ്ണയുടെ മക്കൾ ചിലപ്പോൾ അപായപ്പെട്ടു പോയേക്കുമോ എന്നുള്ള ഭയം കൊണ്ടുകൂടിയാണ് ഇള തിരികെ പോകാതെ അവിടെ തന്നെ നിൽക്കുന്നതിന്റെ ഒരു കാരണവും. നിരമിത്ര രാജകുമാരൻ മനസ്സുകൊണ്ട് നാഗന്മാരുടെ കൂടെ ആയിരുന്നുവെങ്കിലും ഒരു യുദ്ധം വരുന്ന സമയത്ത് കൃഷ്ണയോടുള്ള മമത വെച്ചിട്ട് പാഞ്ചാലത്തിന്റെ കൂടെ നിന്നിട്ട് പാണ്ഡവരുടെ ഒപ്പം നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. പക്ഷെ ഇതില് നമ്മള് ഘടോൽക്കചനെ കുറിച്ചും പല സ്ഥലങ്ങളിലായി അർജുനൻ വിവാഹം കഴിച്ച സ്ഥലങ്ങളിൽ ഉണ്ടായ മക്കൾ വരുന്നതുമൊക്കെ നമ്മൾ മഹാഭാരതത്തിൽ വായിക്കുന്നുണ്ട്. പക്ഷേ കഥയിൽ അത് അവതരിപ്പിക്കുമ്പോൾ അവർ നാഗന്മാരായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവരോട് പാണ്ഡവർക്കുണ്ടായിരുന്ന വൈരാഗ്യം വെച്ച് അവരെ യുദ്ധത്തിന്റെ മറവിൽ കൊന്നൊടുക്കുന്നതായിട്ട് നമ്മൾ ഈ നോവലിൽ കാണുന്നുണ്ട്.
കാണാത്ത കുറേ ചിത്രങ്ങൾ, അറിയാത്ത കുറേ അറിവുകൾ നമുക്ക് ആത്രേയകത്തിലൂടെ കിട്ടുന്നുണ്ട്. ഈ നോവലിൽ ശരിക്കും മുറിപ്പെട്ട രണ്ടുപേരുണ്ട്, നിരമിത്ര രാജകുമാരനും പിന്നെ ദശാർണവ രാജകുമാരിയും. അവരിലൂടെയാണ് കഥ തുടങ്ങുന്നത്. ഇവർ തമ്മിൽ പിന്നീടൊന്ന് കണ്ടുമുട്ടുന്നുണ്ട്. നിരമിത്രന് തൊണ്ടയിൽ കണ്ണീർ തടഞ്ഞു. ചുണ്ടുകൾ കൈത്തലം കൊണ്ടമർത്തി ഒരു നിമിഷം ഇരിപ്പിടത്തിൽ തന്നെ തറഞ്ഞിരുന്നു. പിന്നീട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ശരീരം നേരിയതായി വിറയ്ക്കുന്നത് പോലെ തോന്നി. ചെവികളിൽ ഭൂതകാലത്തിന്റെ മുഴക്കം, കണ്ണിൽ പിന്നോട്ട് പായുന്ന കാഴ്ചകളുടെ മങ്ങിയ രേഖാചിത്രം, മൂക്കിൽ തീവ്രമെങ്കിലും അതിഹൃദ്യമായ ഗന്ധം. സ്വപ്നത്തിനും ജാഗരത്തിനുമിടയിൽപ്പെട്ട് നിരമിത്രൻ കുഴങ്ങി. മുന്നിൽ അക്ഷോഭ്യനായി നിൽക്കുന്ന വിളർത്ത യുവതി തന്റെ കഴിഞ്ഞുപോയ ഏതു ജന്മത്തിൽ നിന്നാണ് ഇറങ്ങി വന്നത്? രാജകുമാരി, അവിടുത്തെ ഏറ്റവും കൂടുതൽ അപമാനിച്ചയാൾ കാൽക്കൽ വീണു ക്ഷമ ചോദിക്കുന്നു. ഈ ജന്മത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ച എണ്ണിയാൽ തീരാത്ത പാപങ്ങളിൽ അവിടത്തോട് ചെയ്തതാണ് ആദ്യത്തെ നരകം എനിക്ക് തുറന്നു തരിക. പറഞ്ഞു തീർന്നതും നിരമിത്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്പനേരം നിശബ്ദയായി നിന്ന ശേഷം രാജകുമാരി തേങ്ങലൊതുക്കി നിരമിത്രനെ സമീപിച്ചു. ഇപ്പോൾ അവിടുന്ന് ഉച്ചരിച്ച വാക്യങ്ങൾ എനിക്കു വേണ്ടി കൂടിയുള്ളതാണെന്ന് പറയാൻ എന്നെ അനുവദിക്കണം. അങ്ങയ്ക്ക് ഘോരമായ അപമാനമുണ്ടാക്കിയത് ഞാനല്ലാതെ വേറാര്? ഇടറിപ്പോയെങ്കിലും അത് വകവയ്ക്കാതെ ക്ഷീണിച്ച ചിരിയോടെ അവൾ തുടർന്നു. ഒരർത്ഥത്തിൽ കൗതുകമുണ്ട്. നാം ഇരുവരും പരസ്പരം ഒരേ അപരാധമാണ് ചെയ്തത്. ക്ഷമായാചനത്തിനു പോലും മറ്റൊരു വാക്യം വേണ്ടിവരുന്നില്ലല്ലോ. ഇതിലേറെ പൊരുത്തം ഏതു ദമ്പതിമാർക്കാണുണ്ടാവുക? നിരമിത്രൻ ഉത്തരീയം കൊണ്ട് മുഖം തുടച്ചു. പതിയെ ശാന്തത കൈവരിച്ചു. അവരവർ കാരണം മുറിപ്പെട്ടവരെ പിന്നീട് അഭിമുഖീകരിക്കണമെങ്കിൽ അസാധാരണമാംവിധം ധീരരായിരിക്കണം, അല്ലെങ്കിൽ അത്ര തന്നെ നിർലജ്ജരായിരിക്കണം. ഇതിലേതു വിഭാഗത്തിലാണ് താൻ പെടുക? പിതാവ് ആവശ്യപ്പെട്ടാലും. ഈ നോവലിന്റെ അവസാന ഭാഗത്ത് ഫലശ്രുതിയായി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ആ രാജശ്രീ പറയുന്നുണ്ട്, പലതരം ഭയങ്ങളെ എതിരിടുക എന്നതാണ് ഓരോ ജീവിയുടെയും നിയോഗമെന്ന്. ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ സരമ എന്ന ഒരു ശ്വാനന്റെ കഥയുമായിട്ടാണ്. യാഗം നടക്കുന്ന സമയത്ത് അവിടെ ഓരോ നായ്ക്കുട്ടി വരുന്നതും അതിനെ അവിടെയുള്ളവർ അടിച്ചോടിക്കുന്നതും അതിനെ ചോദ്യം ചെയ്യാൻ സരമ എന്ന ആ നായ്ക്കുട്ടിയുടെ അമ്മ അവിടെ ചെല്ലുന്നതും ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞിനെ തന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചതിന് അവരെ ശപിച്ചുകൊണ്ടാണ് ഈ നോവൽ തുടങ്ങുന്നത്. അതില് സരമ എന്ന ശ്വാനൻ പറയുന്ന ഒരു കാര്യമുണ്ട്. സാധാരണമോ അസാധാരണമോ ആയിക്കോട്ടെ, ഏതു നായ്ക്കുട്ടിയും എന്റെയാണ്. എന്റെ പാവം കുഞ്ഞിനെ നീ ഭയപ്പെടുത്തി വേദനിപ്പിച്ചു. നിനക്കറിയുമോ, ജീവിയുടെ ഏറ്റവും വലിയ ഭയം ഭയം തന്നെയാണ്. അതുകൊണ്ട് ശിഷ്ടജീവിതത്തിൽ അപ്രതീക്ഷിത ഭയങ്ങൾ കൊണ്ട് നീ സമ്പന്നനാകട്ടെ. ഇങ്ങനെ ശപിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് കഥ ഓരോന്ന് നമ്മൾ വായിച്ചു പോകുമ്പോൾ ഇതിൽ നിൽക്കുന്ന ഭയം എന്ന വികാരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഭയവിമുക്തമായ അന്തരീക്ഷത്തിലെ ആനന്ദമുണ്ടാവുകയുള്ളൂ. ആനന്ദം സ്വീകരിക്കപ്പെടണമെങ്കിലും അത്തരമൊരു അന്തരീക്ഷം വേണം. ജീവിതത്തിലുടനീളം ഭയങ്ങൾക്കെതിരെയുള്ള നിരന്തര സമരത്തിൽ ഏർപ്പെടുന്ന ജീവിക്ക് ഈ ആഖ്യാനം തുണയായിരിക്കും. മനുഷ്യജന്മം ജലം പോലെ നിരാകാരവും നിർവികാരവുമാണ്. ഉൾക്കൊള്ളുന്ന പാത്രങ്ങളുടെ സ്വഭാവമാണ് അതിന്റെ പ്രകൃതത്തെ നിശ്ചയിക്കുന്നത്, മറിച്ചല്ല. പുണ്യപാപങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ശരിതെറ്റുകളെക്കുറിച്ചുള്ള വിധിയെഴുത്തുകളും തീർത്തും ആപേക്ഷികമാണ്. മനുഷ്യൻ തൃഷ്ണകളുടെ തടവുകാരാകിയാൽ അത് സ്വാഭാവികവുമാണ്. ആത്രേയകം വായനക്കാർക്കൊരു സ്വാസ്ഥ ഭൂമികയായി തോന്നുന്നു. കാരണം ഓരോ മനുഷ്യനും ജീവിതത്തിലെ ഭയങ്ങളിൽ നിന്നും സംഘർഷങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നു. മുറിവേറ്റവർക്ക്, ഒഴിവാക്കപ്പെട്ടവർക്ക് അഭയം നൽകുന്ന ആത്രേയകം നിഗൂഢതകളിലൂടെ ജീവിതത്തിന്റെ സൗന്ദര്യം കണ്ടെത്തുന്നു. മനുഷ്യർ അവരുടെ എല്ലാ പ്രവൃത്തികൾക്കും ഉത്തരവാദികളായിരിക്കുമെന്നും തെറ്റുകൾ പിന്നീട് തിരുത്തപ്പെട്ടാലും അപമാനത്താൽ മുറിവേറ്റപ്പെട്ടവർ ക്ഷമിക്കുന്നതുവരെ പിഴ കൊടുക്കേണ്ടി വരുമെന്ന് നോവൽ ഓർമ്മിപ്പിക്കുന്നു. വെറുതെ ഒരു കഥയും ഉണ്ടാകില്ല, സംഭവങ്ങളും സാഹചര്യങ്ങളുമാണ് അതുണ്ടാക്കുക. രാജശ്രീയുടെ നോവലിൽ പാഞ്ചാല മഹാറാണി കൃഷ്ണയോട് ഇങ്ങനെ പറയുന്നുണ്ട്. മലയാള ഭാഷയിൽ ആത്രേയകം എന്ന നോവലിനെ സൃഷ്ടിച്ച സാഹചര്യങ്ങൾ എന്താണെന്ന് ചോദിക്കാൻ കൂടി ഈ വാക്യങ്ങൾ പ്രേരകമാകുന്നുണ്ടാകും. നമ്മുടെ ചിന്തകൾക്കും വീണ്ടും വിചാരത്തിനും പ്രേരിപ്പിക്കുന്ന കുറെ വാക്യങ്ങൾ ഈ നോവലിലുണ്ട്. എത്ര പ്രിയപ്പെട്ടവരിൽ നിന്നായാലും ആനന്ദമേ സ്വീകരിക്കാവൂ. അവരിൽ നിന്നുള്ള അപമാനവും പീഡകളും മുഷിഞ്ഞ വസ്ത്രം പോലെയോ അശുദ്ധമായ ഭക്ഷണം പോലെയോ കരുതി ഉപേക്ഷിക്കണമെന്ന് ഹരിണി കൃഷ്ണയോട് പറയുന്നുണ്ട്. ജയിക്കാൻ ഭയമാകുന്നു. ശരിക്കും ആരുടെ ഭാഗത്താണ് സത്യമെന്ന ചോദ്യത്തിനു മുന്നിൽ എനിക്ക് ഉയിർ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് നിരമിത്ര രാജകുമാരൻ പറയുന്നു. സന്ദർഭമനുസരിച്ച് മാത്രമാണ് ഓരോ അനുഭവങ്ങളും ഗൗരവമുള്ളതാകുന്നത്. ബലത്തെയും ബുദ്ധിയെയും തോൽപ്പിക്കാം, വാത്സല്യത്തെ അത്ര എളുപ്പമല്ല. നിഴലിനെയും നിശ്വാസത്തെയും ഭയന്നും അവിശ്വസിച്ചുമുള്ള ജീവിതം മനുഷ്യനെ കൃമിയാക്കി മാറ്റും. ഭയം പലപ്പോഴും വിവേകത്തിന്റെ ഞാണൊലി കൂടിയാണ്. ഏറിയാൽ ഭയമെന്നല്ല, എന്തും അപഹാസം തന്നെയാണ് താനും. പരാജയപ്പെട്ടതായി അന്യർ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ പരാജയം പൂർണ്ണമാകുന്നത്. ജീവദായിനിയായ ജലത്തിനും തൊണ്ടയിൽ തങ്ങി മനുഷ്യനെ കൊന്നുകളയാൻ പറ്റും. നിസ്സഹായതയുടെ പടുകുഴിയിൽ വീഴുമ്പോൾ സഹായം കിട്ടിയവരാണ് ജീവിതത്തിന്റെ സൗന്ദര്യം സമ്പൂർണ്ണമായി മനസ്സിലാക്കുക. ഇങ്ങനെ കുറേ നല്ല വാക്യങ്ങൾ ഈ നോവലിലുണ്ട്. ഞാൻ ഏത് നോവൽ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അതിൽ നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന വാക്യങ്ങൾ എഴുതി വെക്കാറുണ്ട്. അങ്ങനെ കുറച്ച് നോട്ട് ചെയ്ത വാക്യങ്ങളാണിതും.
നിരമിത്രൻ മഹാഭാരതത്തിൽ അദ്ദേഹത്തെ പരാമർശിച്ചു പോകുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു കഥ പറഞ്ഞു പോകുന്നില്ല.
ഇല്ല, അതില്
അതാണ് ഈ പുസ്തകത്തിലൂടെ നമ്മൾ കൂടുതൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കഥയിലേക്കാണ് പോകുന്നത്.
അതെ, നിരമിത്രന്റെ കഥയായിട്ട് ഇതിൽ ശിഖണ്ഡിനി എന്ന് പറഞ്ഞിട്ടൊരു നോവൽ വന്നിട്ടുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ, വ്യാസൻ എഴുതിയ മഹാഭാരതത്തിൽ ശിഖണ്ഡിനിയെ കുറിച്ച് അധികം പറയുന്നില്ല. നമ്മൾ അറിയുന്നത് അംബയുടെ പുനർജന്മമായിട്ട് പാഞ്ചാല രാജകുമാരനായിട്ട് ജനിക്കുന്നു, പിന്നെ പാണ്ഡവരുടെ പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്ത് പാണ്ഡവ പുത്രന്മാരുടെ ഒപ്പം അഗ്നിക്കിരയാക്കപ്പെടുന്നു എന്നാണ് നമ്മൾ വായിക്കുന്ന കഥ. വ്യാസന്റെ രണ്ട് ശിഷ്യന്മാരായ വൈശമ്പായനെ കുറിച്ചും ജൈമിനിയെ കുറിച്ചും ഈ പുസ്തകത്തിന്റെ തന്നെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അതിൽ വൈശമ്പായൻ എഴുതിയ മഹാഭാരതത്തിലും ശിഖണ്ഡിനിയെ കുറിച്ച് എങ്ങും പറയുന്നില്ല. പിന്നീട് ജൈമിനിയുടെ പഠനങ്ങളിലും പിന്നീട് വരുന്ന വായ്മൊഴികളിലും വടക്കം പാട്ടുകളിലും ഒക്കെയാണ് ഈ കഥാപാത്രം വീണ്ടും വരുന്നത്. അതെല്ലാം കൂടി ആ രാജശ്രീ ഇതിൽ നല്ല റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ഒരുപാട് കന്നഡ മഹാഭാരതവും അതുപോലെ തമിഴ് മഹാഭാരതവും എല്ലാം വായിച്ച് അതിൽ നിന്നും നിരമിത്രന്റെ കഥ അതിൽ നിന്നെല്ലാം കൂടി രൂപപ്പെട്ടു വന്നതാണ്. വളരെ ഭംഗിയായി തന്നെ ഈ നോവലിൽ നിരമിത്രനെ പ്രസന്റ് ചെയ്തിട്ടുമുണ്ട്. പൊതുവെ മിക്കവാറും നോവലിലെ കഥാപാത്രം ഇല്ലെങ്കിൽ അതിലെ മെയിൻ കഥാപാത്രം ഒരു സ്ട്രോങ് ആയ ബലവാനായ ഒരു ക്യാരക്ടർ ആയിരിക്കും. ഇതിലെ നിരമിത്രൻ എന്ന് പറയുന്നത് എപ്പോഴും അവനവനെ കുറിച്ചൊരു ധൈര്യമില്ലാത്ത, തന്റെ പൗരുഷത്വത്തെ എപ്പോഴും ചോദ്യം ചെയ്യുന്ന, എപ്പോഴും ഭയത്തോടെ ചുറ്റുപാടുകളെ കാണുന്ന, എപ്പോഴും അപമാനിക്കപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ആ കുറവുകൾക്കിടയിൽ നിന്ന് തന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും നിരമിത്രൻ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നും അയാളിലെ നന്മ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നും എല്ലാം നമ്മളെ കാണിച്ചു തരുന്നുണ്ട് നോവൽ.
അത് മാത്രമല്ല, കുറെ വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത്തരത്തിലുള്ള കുറെ വാക്യങ്ങളിലൂടെ വലിയ വലിയ മെസ്സേജുകൾ കൂടി നൽകുന്നുണ്ട്.
അതെ അതെ, കുറച്ച് ഫിലോസഫിക്കലായിട്ടുള്ള കുറച്ച് വാക്യങ്ങൾ ഇതിലുള്ളിലുമുണ്ട്. മിക്കവാറും അങ്ങനെയുള്ള വാക്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇതിൽ നിരമിത്രനിലൂടെയും കൃഷ്ണയിലൂടെയും ഇളയിലൂടെയും ഒക്കെ നമുക്കത് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഹരണിയിലൂടെയും നമുക്കിത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഇത് എത്ര ദിവസം കൊണ്ട് വായിച്ചു തീർത്തു? ഇത്രയും വലിയ പുസ്തകമാണല്ലോ.
ഇത് ഞാൻ ബുക്ക് വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഇത് ശരിക്കും കിൻഡൽ എഡിഷനാണ് ഞാൻ വായിച്ചത്. കാരണം ബുക്ക് ഇവിടെ വെച്ചിട്ട് ഞാൻ നാട്ടിൽ പോയിരുന്നു. ആ നാട്ടിൽ പോയ യാത്രയിലാണ് ആത്രേയകം കിൻഡൽ എഡിഷൻ ഞാൻ വായിച്ചു തീർത്തത്. ഒരു 3 ദിവസം കൊണ്ട് വായിച്ചു തീർത്തു അത്.
ഈ നോവൽ തന്നെ ഇപ്പൊ കുറേയധികം എഡിഷൻ ഇറങ്ങിക്കഴിഞ്ഞു.
ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മൂന്നാമത്തെ പതിപ്പാണ്. പക്ഷേ ഇതിന് ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ട്, ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന പുസ്തകമാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രാജശ്രീ തന്നെ പറയുന്നുണ്ട്, മഹാഭാരതം എന്ന് പറയുന്ന ഒരു അക്ഷയഖനിയാണ്. അതിനകത്തുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അതിൽ നിന്ന് നമുക്ക് വേണ്ട മുത്തും പവിഴവും നമുക്ക് തന്നെ തിരഞ്ഞെടുത്ത് നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് അതിനെ എത്ര വലിയ നോവലാക്കാനുമുള്ള സ്കോപ്പ് അതിനകത്തുണ്ട് എന്നുള്ളത്.
അതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഒരു നിർദ്ദേശം കൂടി തന്നെയാണ്.
അതെ അതെ, ഇതിൽ തന്നെ ഭീമനെ കുറിച്ചുള്ള MT Vasudevan നായരുടെ രണ്ടാം ഊഴം ഇറങ്ങി, കർണനെ കുറിച്ച് വന്നത് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട്, ദ്രൗപദിയെ കുറിച്ച് ചിത്ര കുൽക്കർണി എഴുതിയിട്ടുണ്ട്, ശിഖണ്ഡിനിയെ കുറിച്ച് ഒരു ബുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇറങ്ങിയിട്ടുണ്ട്.
രണ്ടാം മൂഴം.
ഇങ്ങനെ ഇതിലെ കഥാപാത്രം ഭീഷ്മരെ കുറിച്ചും ഇറങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഒരുമാതിരിപ്പെട്ട എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ചും പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഓരോന്നും വായിക്കുമ്പം നമ്മുടെ മനസ്സിനെ ഏതാണോ കൂടുതൽ സ്പർശിക്കുന്നത് അതാണ് വായനക്കാരനിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. ആത്രേയകം ഒരിക്കൽ വായിച്ചാൽ പിന്നീട് ഒരിക്കലും ആ വായനക്കാരന്റെ മനസ്സിൽ നിന്ന് നിരമിത്രൻ അത്ര പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോവത്തില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് നന്ദി Chithra Sivan, ഇങ്ങനൊരു പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തിയതിൽ. അപ്പം കൂടുതൽ ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വരുന്നേ ഉള്ളൂ. കൂടുതൽ പേരും ഈ ഒരു പുസ്തകത്തിനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പുസ്തകം ഉറപ്പായിട്ടും വായിക്കുക എല്ലാവരും, അല്ലേ?
അതെ, എല്ലാവരും വായിക്കുക. കാരണം ഒന്നിവരുടെ ഭാഷ നല്ല ഭാഷയാണ് ആർ രാജശ്രീയുടെ. ഞാനൊരു പുസ്തകം വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്നത് അതിന്റെ ഭാഷ ശ്രദ്ധിക്കും, അതിലെ സാഹിത്യം നോക്കും, പിന്നെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിന്റെ ഒരു കാമ്പെന്ന് പറയുമല്ലോ അതും നോക്കും. എനിക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് ആത്രേയകം.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന പുസ്തകം. ആ ഒരു പുസ്തകം സാഹിത്യ അക്കാദമി പുരസ്കാരവും നിരവധി എഡിഷനുകളൊക്കെ ഇറങ്ങി ഒരുപാട് പ്രശസ്തി ആർജിച്ച ഒരു പുസ്തകം കൂടി തന്നെയാണ്. അതിനുശേഷം ആർ രാജശ്രീ എഴുതിയ രണ്ടാമത്തെ നോവലാണ് ആത്രേയകം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് മഹാഭാരത കഥയെ ആസ്പദമാക്കിയിട്ട് എഴുതിയിട്ടുള്ള ഒരു നോവൽ കൂടി തന്നെയാണ്. അതും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നോവലാണ്. കൂടുതൽ വായനക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നോവൽ കൂടി തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങളും വായിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് എനിക്കും അറിയിക്കാനുള്ളത്, റേഡിയോ ലൈബ്രറിക്കും അറിയിക്കാനുള്ളത്. ചിത്ര ശിവനാണ് ഇതുവരെ നമ്മളുടെ കൂടെ ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്തി കൂടെ ഉണ്ടായിരുന്നു. Thank you.
Thank you Ratheesh.
അപ്പോൾ ഇന്നത്തെ Radio Library പൂട്ടുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു പുസ്തകവും മറ്റൊരു അതിഥിയുമായിട്ട് എത്തിച്ചേരാം. ഇപ്പൊ ബബൈ പറയുകയാണ് രതീഷ്. കേട്ടുകൊണ്ടിരിക്കൂ Qatar's own radio station radio Malayalam 98.6 FM.